ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു പ്രമോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ രാധിക രാത്രി മുഴുവൻ ദൈവത്തെ പ്രാർത്ഥിച്ച് പൂജ പൂർത്തിയാക്കുന്നുണ്ട്. രാധിക പൂജയൊക്കെ പൂർത്തിയാക്കി കഴിയുമ്പോൾ അവിടെ ദൈവത്തിന്റെ പ്രസാദമായ താമരപ്പൂ ഉണ്ടായിരുന്നു. ശേഷം കാണിക്കുന്നത് ദേവനാരായണൻ തിരുമേനിയും പ്രിയങ്കയുമാണ്. പ്രിയങ്ക വിഷമത്തോടെ അച്ഛനോട് ചോദിക്കുന്നുണ്ട്, ഇനി ഞാൻ എന്താണ് ചെയ്യുക എന്നൊക്കെ. തിരുമേനി അപ്പോൾ സങ്കടത്തോടെ പറയുന്നുണ്ട്, നീ എങ്ങോട്ട് വേണമെങ്കിലും പൊക്കോ, എനിക്കൊരു പ്രശ്നവുമില്ലെന്നൊക്കെ പറയുന്നു. ശേഷം കാണിക്കുന്നത് കൽപ്പനയും ഗൗതമിനെയും ചെറിയമ്മയുമാണ്. കൽപ്പന ചെറിയമ്മയോടും ഗൗതമിനോടും പറയുന്നുണ്ട്, ഇപ്പൊ പൂജയൊക്കെ അവസാനിപ്പിച്ച് വിജയകരമായിട്ട് പ്രിയങ്ക കണിമംഗലത്തിൽ വന്ന് കയറുമെന്ന്. അമ്പലത്തിലെ പ്രസാദവുമായിട്ട് പ്രിയങ്ക ഈ വീട്ടിലേക്ക് വന്ന് കയറുന്നതോടുകൂടി ഇവിടുത്തെ രാജ്ഞിയായിട്ട് മാറുമെന്നൊക്കെ പറയുന്നുണ്ട്. അതേ സമയത്ത് രാധിക പൂജയൊക്കെ പൂർത്തിയാക്കിയിട്ട് പ്രസാദവുമായിട്ട് കണിമംഗലത്തിലേക്ക് വരികയാണ്. രാധിക വരുന്നത് പ്രിയങ്കയുടെ മുത്തശ്ശിയും യശോദയും കാണുന്നു. പ്രിയങ്കയുടെ മുത്തശ്ശി രാധികയോട് ദേഷ്യപ്പെടുകയാണ്, നീ പ്രിയങ്കയില്ലാത്ത സമയം നോക്കി ഈ പ്രസാദവുമായിട്ട് ഇങ്ങോട്ട് കയറി വന്നാൽ ഇവിടുത്തെ മരുമകളായിട്ട് നിനക്ക് വിലസാമെന്നാണോ നീ കരുതിയിരിക്കുന്നത്? നിന്റെ ഉദ്ദേശം നടക്കത്തില്ലെന്ന് പറഞ്ഞിട്ട് രാധികയുടെ കൈ പിടിച്ചു വലിച്ച് ദേഷ്യത്തോടെ മുത്തശ്ശി കൊണ്ടുപോവുകയാണ്. പെട്ടെന്ന് അവിടേക്ക് ഒരു ഓട്ടോ വന്ന് നിൽക്കുന്നുണ്ട്. ഓട്ടോയിൽ നിന്നും തിരുമേനിയും പ്രിയങ്കയും ഇറങ്ങി വരുന്നുണ്ട്.
ഇന്നത്തെ പ്രൊമോ ഇതോടെ അവസാനിക്കുന്നു. കൂടുതൽ ഡീറ്റെയിൽസുമായി വീണ്ടും കാണാം. Thank.